നവീകരിച്ച കട്ടപ്പന മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. ഇടുക്കി എം.പി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭ 65 ലക്ഷം രൂപ മുടക്കിയാണ് ടൗൺ ഹാൾ നവീകരിച്ചത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും പ്രയോജനകരമാം വിധം ആധുനിക കാലഘട്ടത്തിന്റെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ടൗൺ ഹാൾ നവീകരിച്ചിരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡീൻ കുര്യാക്കോസ് എം.പി. പറഞ്ഞു.
മുൻകാലങ്ങളിൽ നല്ല രീതിയിലുള്ള സർക്കാരിന്റെ ധനസഹായം മുനിസിപ്പാലിറ്റികൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയ്ക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ സാമ്പത്തിക ഞെരുക്കമെന്ന് പറഞ്ഞ് ഫണ്ടുകളെല്ലാം വെട്ടിച്ചുരുക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡീൻ കുര്യാക്കോസ് എം.പി. പറഞ്ഞു.
നഗരസഭ എന്നുള്ള നിലയിൽ അതിബൃഹത്തായ പദ്ധതികളും പരിപാടികളുമായി ഈ നാടിൻ്റെ സാധ്യതകൾ കണ്ടെടുത്തുകൊണ്ട് വിശാലമായ പദ്ധതികൾ തയ്യാറാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 5 വർഷക്കാലത്തെ മുനിസിപ്പൽ ഭരണം എല്ലാ അർത്ഥത്തിലും ഈ നാടിൻ്റെ സകലമായ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് കടന്നുപോയി എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ നാളുകളിൽ ഞാനിവിടെ എത്തിച്ചേർന്നപ്പോൾ ഒട്ടനവധി പദ്ധതികൾ അതിന് പുറത്ത് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടി.
കട്ടപ്പന നഗരസഭ 65 ലക്ഷം രൂപ വകയിരുത്തിയാണ് കട്ടപ്പന മുനിസിപ്പൽ ടൗൺ ഹാൾ നവീകരിച്ചിരിക്കുന്നത്. ആധുനിക കാലത്തിന് വേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് ടൗൺ ഹാൾ നവീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഇടുക്കി എം.പി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കട്ടപ്പന നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി അധ്യക്ഷനായി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി, യുഡിഎഫ് ജില്ലാ ചെയർമാനും നഗരസഭാ കൌൺസിലറുമായ ജോയ് വെട്ടിക്കുഴി, നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി, മറ്റ് നഗരസഭാ കൌൺസിലർമാർ, ജീവനക്കാർ, കുടുംബശ്രീ സിഡിഎസ് പ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, പൊതുജനങ്ങളടക്കം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
ക്ഷണിച്ചുകൊള്ളുന്നു. മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിനായി സിഡിഎസ് 2-ന്റെ ചെയർപേഴ്സൺ ശ്രീമതി മികവാർന്ന രീതിയിൽ.
ഉദ്ഘാടന ചടങ്ങിൽ എൽഡിഎഫ്, ബിജെപി കൌൺസിലർമാർ ബഹിഷ്കരിച്ചു. ഇതോടൊപ്പം യുഡിഎഫിലെ ചില കൌൺസിലർമാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തില്ല. News bureau, Kattappana.